എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു ആമുഖം, വിഷ്ണു സഹസ്രനാമ ശാസ്ത്രത്തിൻ്റെ വിശേഷം, അതിൻ്റെ മഹത്വം. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ കണ്ടു ശ്രീ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മഹത്വം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഈ നല്ലൊരു സുന്ദര നിമിഷത്തിൽ, നല്ലൊരു സുന്ദരമായൊരു ദിവസത്തിൽ, ഇന്ന് ഗുരുപൂർണിമ ദിവസത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ വിഷ്ണു സഹസ്രനാമം ഉണ്ടായതിൽ അന്ന് മുതൽ ഇന്ന് വരെ ഇതിൻ്റെ പരമ്പരകളായിട്ട് ആളുകൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ ഇത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി കുറേ ആചാര്യന്മാർ, കുറേ ഗുരുക്കന്മാർ എല്ലാം നമ്മുടെ മുമ്പിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ മുമ്പിൽ കൂടെ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് ആഴത്തിൽ ഇതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കി തരാണ്ട് ഒരുപാട് ആചാര്യന്മാർ വന്നിട്ടുണ്ട്, ഗുരുക്കന്മാരും സദ്ഗുരുക്കന്മാരും എല്ലാം ഉണ്ട്. അങ്ങനൊരു പുണ്യ ദിവസത്തിൽ തന്നെ എല്ലാവരെയും സ്മരിച്ചുകൊണ്ടും എല്ലാവരോടും വന്ദിച്ചുകൊണ്ടും നമുക്ക് ഒരു 7ഓളം ശ്ലോകങ്ങൾ കൂടി കുറേ ആളുകളെ ഇതിൽ കൂടി വന്ദിച്ചിട്ട് ഇതിൻ്റെ അർത്ഥത്തിൻ്റെ തൊട്ടും മുമ്പ് 2 എപ്പിസോഡിന് മുമ്പുള്ള ഒരു കാര്യത്തിൽ നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ വന്ദന ശ്ലോകങ്ങൾ, ആരെയൊക്കെയാണ് വന്ദിക്കേണ്ടത്? മഹാവിഷ്ണുവിൻ്റെ ഈ മഹാവിഷ്ണു ഭഗവാന്റെ ഈ തത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള തത്വത്തിൽ അടിസ്ഥാനമായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം പറഞ്ഞു തരുന്ന ഈ വീഡിയോയിൽ, ഈ ചാനലിൽ കൂടിയുള്ള ഈ ഒരു കാര്യത്തിൽ എന്തെല്ലാം ആരെയൊക്കെയാണ് നമുക്ക് വന്ദിക്കേണ്ടത്? ഒരു 7 ശ്ലോകങ്ങളുണ്ട്. ആ 7 ശ്ലോകങ്ങളിൽ കൂടി നമുക്ക് ഓരോരുത്തരെയും വന്ദിക്കാം. ആ 7 ശ്ലോകങ്ങളിൽ വന്ദിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് വരികൾ, ഓരോ വരികളുണ്ട്. ആ വരികൾ വായിക്കുകയും അതിൽ നിന്നും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും ജസ്റ്റ് അർത്ഥം മനസ്സിലാക്കി ഓരോ വരികൾ കൂടി നമുക്ക് 7 ശ്ലോകങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതിൽ ആദ്യമായിട്ട് നമ്മൾ ഏതൊരു കാര്യത്തിനും ഹൈന്ദവ സംസ്കാരം അനുസരിച്ച് നമ്മൾ ഏതൊരു ശ്ലോകം തുടങ്ങുന്നതിന് മുമ്പിട്ടും ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പിട്ടും നമ്മൾ ആദ്യം ആരെയാണ് വന്ദിക്കുക? അത് തന്നെ ഭഗവാൻ വിഘ്നേശ്വരനെ. സകലമാന വിഘ്നങ്ങൾ മാറ്റിത്തരാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവാൻ വിഘ്നേശ്വരനെ വന്ദിക്കുന്നു. അങ്ങനെയുള്ളൊരു ശ്ലോകമാണ് ആദ്യം തന്നെ ഈ വിഷ്ണു സഹസ്രനാമത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഏതാണ് ആ ശ്ലോകം? ഞാൻ വായിക്കാം, തെറ്റില്ലാതെ നോക്കിയൊന്ന് വായിക്കാം.
അത് നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ കയ്യിൽ ബുക്കോ ഇതിൽ മൊബൈലിനകത്തോ ഉള്ള നോട്ടോ അല്ലെങ്കിൽ എഴുതി വെച്ചിരിക്കുന്ന നോട്ടോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് നോക്കുക. അപ്പോൾ ആ വരി ഞാൻ പറയും, അതിൻ്റെ അർത്ഥം കൂടി നിങ്ങൾ മനസ്സിലാക്കി എടുക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ വരി ഇതാണ്. ഓം ശുക്ലാം ഭരതരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തേ എന്ന് പറഞ്ഞുകൊണ്ടൊരു രണ്ട് വരികൾ, ഒരു രണ്ട് വരികളായിട്ട് ഇത്രയും കാര്യങ്ങൾ ശ്ലോകങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. വെളുത്ത വസ്ത്രം ധരിച്ചവനും സർവ്വവ്യാപിയും ചന്ദ്രവർണ്ണത്തോടു കൂടിയവനും നാല് കൈകളോടു കൂടിയവനുമായ കൂടാതെ പ്രസന്നവദനായിട്ടുള്ള അല്ലയോ ഗണപതിയെ വിഘ്നേശ്വര, സർവ്വവിഘ്നങ്ങളും നിവാരണം ചെയ്യുന്നതിനായിട്ടുള്ള അങ്ങേ ഞാൻ ധ്യാനിക്കുന്നു. അതാണ് ഓം ശുക്ലാം ഭരതരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തി എന്ന ശ്ലോകം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അടുത്തത് ഒരു വരിയാണ്, നോക്കി വായിക്കുന്നു. ബുക്കിൽ നോക്കിയിരിക്കുക, കേട്ടുകൊണ്ടിരിക്കുക. നിങ്ങളുടെ കയ്യിൽ ബുക്കുണ്ടെങ്കിൽ അതും ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുക. യശ്യ ധീരത വക്രാധ്യ പരിശുദ്ധ്യ പരശുതം വിഘ്നം നിഘ്നന്തി സതതം വൃക്ഷസേന തമാശ്രയേ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു വരി നമുക്ക് കാണാൻ സാധിക്കാം വിഷ്ണു സഹസ്രനാമത്തിലെ രണ്ടാമത്തത്. അതായത് ഭഗവാന്റെ പരിവാരങ്ങളായിട്ട് രണ്ടുപേരുണ്ട്. പരിവാരങ്ങൾ എപ്പോഴും കൂടെ സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രണ്ടുപേര് ഉണ്ടാവും. ഏതൊരു ആളുകൾ, ഏതൊരു VVIPയുടെ ആൾക്കാരുടെ കൂട്ടത്തിലും എപ്പോഴും രണ്ടുപേര് ആരെങ്കിലും കൂട്ടാളികൾ കാണും. അങ്ങനെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ കൂട്ടത്തിലും പരിവാരങ്ങളായിട്ടുള്ള രണ്ടുപേരുണ്ട്. അതായത് ദ്വീരഥ വക്രതനും സേനാധിപനായ വൃക്ഷസേനനും. സേനാധിപതി എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു സൈന്യത്തിൻ്റെ അധിപൻ മുതലായ ദേവതകളെ എനിക്ക് ന്യൂനതകളും ഇല്ലാതിരിക്കുവാനായി നമസ്കരിക്കുന്നു. ഇവരെ രണ്ടുപേരാണ് കൂട്ടത്തിൽ നമ്മൾ കൂട്ടുന്നത്. നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിഘ്നങ്ങളോ കാര്യങ്ങളോ വല്ലതും സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനൊരു കാരണം എന്തെങ്കിലുമൊക്കെ മുന്നിൽ വരികയാണെങ്കിൽ ഈ രണ്ട് പേരും നമ്മുടെ കൂടെ വരേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവരെ ഞാൻ നമിക്കുന്നു. ഇതിന് ഒരു കാരണവശാലും ഇതിനൊരു വിഘ്നം വരുത്താതെ ഇരിക്കാൻ മുന്നോട്ട് പോകാനായിട്ട് എൻ്റെ കൂട്ടത്തിൽ കാണണമെന്ന് ആ ഭഗവാന്റെ രണ്ട് പരിവാരങ്ങളെ നമ്മൾ കൂട്ടുപിടിച്ചിരിക്കുന്നു, അവരെ വന്ദിക്കുന്നു. കൂടാതെ അടുത്ത ഒരു ശ്ലോകത്തിൽ പറയുന്നത് വ്യാസം വസിഷ്ഠാനത്താരം ശക്തി പൗത്രകമാൽമഷം പരാശരാത്മജം വന്ദേ സുഗതാദം തപോനിധിം എന്നതിൻ്റെ അർത്ഥം എന്താണ്?
വസിഷ്ഠ മഹർഷിയുടെ മകനായ ശക്തിയുടെ പൗത്രനും, വസിഷ്ഠ മഹർഷിയുടെ മകനായ ശക്തിയുടെ പൗത്രനും പരാശര മഹർഷിയുടെ പുത്രനും ശുക ബ്രഹ്മർഷിയുടെ പിതാവും തപോധനുമായ ന്യൂനതകൾ യാതൊന്നുമില്ലാത്തവനായിട്ടുള്ള വ്യാസ മഹർഷിയെ ഞാൻ നമസ്കരിക്കുന്നു. ഇത്രയും ഈ കാര്യങ്ങൾ നമുക്ക് ഇവിടെ വരെ എത്തിച്ച് എഴുതി വച്ചിരിക്കുന്ന ആ ഒരു ഉപനിഷത്തിൽ കൂടി നമുക്ക് കാര്യങ്ങളും കലിസന്ധാരണ ഉപനിഷത്തിൽ ബ്രഹ്മർഷി നാരദൻ പറഞ്ഞു കൊടുത്ത ആ കലിസന്ധാരണ ഉപനിഷത്തിലെ അതിന്റെ ഭാഗങ്ങളായിട്ട് നമ്മുടെ മഹാഭാരതത്തിലെ ആ പർവ്വത്തിൽ എഴുതിയിരിക്കുന്ന ആ ഒരു കാര്യം എടുത്ത് മഹാഭാരതത്തിലെടുത്ത് കൂടി നമുക്ക് എടുത്ത് കാണിച്ചിരിക്കുന്ന വ്യാസ മഹർഷിയെ നമുക്ക് ആ ഒരു കുലപരമ്പരയെ നമ്മൾ നമസ്കരിക്കുന്നു. കൂടാതെ വ്യാസായ വിഷ്ണു രൂപായ വ്യാസരൂപായ വിഷ്ണവേ നവോ വൈ ബ്രഹ്മനിധയെ വസിഷ്ഠായ നമോ നമഃ. അതായത് വിഷ്ണുരൂപനായിട്ടുള്ള വ്യാസനും വ്യാസരൂപനായിട്ടുള്ള വിഷ്ണുവും വസിഷ്ഠകുലത്തിൽ ജനിച്ചവനും ബ്രഹ്മജ്ഞാനിയുമായ വ്യാസഭഗവാന് നമസ്കാരം. മഹാവിഷ്ണു തന്നെയാണ് വ്യാസനായി അവതരിച്ചതെന്ന് മഹാഭാഗവതത്തിൽ പറയുന്നു. അപ്പോൾ അതിനാണ് ഈ അർത്ഥം അല്ല ഈ വാക്ക് ശ്ലോകമായിട്ട് കൊടുത്തിരിക്കുന്നത്. വ്യാസായ വിഷ്ണു രൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയെ വസിഷ്ഠായ നമോ നമ എന്നും പറഞ്ഞുകൊണ്ടൊരു ശ്ലോകം നമുക്ക് കാണാൻ സാധിക്കും. അടുത്തതായിട്ട് അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ അനേക രൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ എന്നൊരു വാക്കും ഒരു ശ്ലോകവും, യസ്യ സ്മരണ മാത്രേന ജന്മസംസാരബന്ധനൻ വിമുച്യുതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ എന്നൊരു ശ്ലോകം കൂടെ, രണ്ട് ശ്ലോകം, 5ഉം 6 ശ്ലോകങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. വികാരരഹിതനും ശുദ്ധനും ശാശ്വതവും, ശുദ്ധനും വെരി പ്യൂരിറ്റിയുള്ള, ഏറ്റവും പ്യൂരിറ്റി ആയിട്ടുള്ളവനും, ശാശ്വതനും പറഞ്ഞാൽ എപ്പോഴും നിലനിൽക്കുന്നവനുമായിട്ടുള്ള, ഒറ്റ ഇതിൽ കാര്യം നിലകൊണ്ട് നിൽക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാട്ടമില്ലാത്തവനുമായിട്ടുള്ള ശാശ്വതനുമായിട്ടുള്ള പരമാത്മാവും എപ്പോഴും ഒരേ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവനും സർവവ്യാപിയും എല്ലാറ്റിനെയും ജയിക്കുന്നവനും ഓർക്കുമ്പോൾ തന്നെ ഭക്തരെ ജനന മരണ ദിഗ്ബന്ധനങ്ങളിൽ നിന്നും വിമുക്തമാക്കുന്നതിനുമായ വിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ 5ഉം 6 ശ്ലോകങ്ങളിൽ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്തതെന്താണ് ശ്ലോകം? നമസ്തമസ്ത ഭൂതാനാം ആദിഭൂതായ ഭൂപ്രദേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ എന്നും പറഞ്ഞിട്ടുള്ള ശ്ലോകം കൂടെ നമുക്ക് 7 ശ്ലോകങ്ങൾ കൂടി നമുക്ക് വന്ദിക്കാനായിട്ട്, അല്ലെങ്കിൽ 7 ശ്ലോകങ്ങൾ കൂടി നമുക്ക് ഈ ഒരു കാര്യത്തിൽ ഇത്രയും ഗുരുപരമ്പരകളിലുള്ള ആളുകളെയും ഇതിനെയൊക്കെ നമുക്കൊരു കാര്യത്തിൽ ഈ വിഷ്ണു സഹസ്രനാമത്തിന്റെ കാര്യത്തിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഇത്രയും പേരെ നമ്മൾ വന്ദിക്കുന്നതും ഏറ്റവും അത്യുത്തമമായിട്ടാണ്. ഈ ഒരു ഗുരുപൂർണിമ ദിവസത്തിൽ തന്നെ ഇത് നമുക്ക് ഈ ഒരു എപ്പിസോഡ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പം ഈ സമസ്ത ഭൂതാനം ആദി എന്നതിൻ്റെ അർത്ഥം എന്താണ് അതുകൂടെ നോക്കേണ്ടതല്ലേ. സമസ്ത ഭൂതജാലങ്ങളിലും ആദിഭൂതനും ഭൂമിയെ രക്ഷിക്കുന്നവനും അനേക രൂപത്തോടു കൂടിയവനും സർവവ്യാപി. സർവവ്യാപി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഒരു 5 കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഭഗവാന്റെ പല രൂപങ്ങളിലെ പല ഭാവങ്ങളിലുള്ള ആ കാര്യത്തിൽ വരുന്ന ഒന്നാണ് സർവവ്യാപി. ഈ എവിടെ ചെറുതിൽ ചെറുതും വലുതിൽ വലുതായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ഏത് ജീവജാലങ്ങളുടെയും ഉള്ളിലെ പരബ്രഹ്മമായിട്ടുള്ള ഭഗവാനെയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. അയ്യ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. കൂടാതെ പ്രണവസ്വരൂപനായ മഹാവിഷ്ണുവിനെ വീണ്ടും ഞാൻ നമസ്കരിക്കുന്നു. പ്രണവസ്വരൂപം എന്ന് പറഞ്ഞാൽ പ്രണവ മന്ത്രം എന്ന ഓംകാരം, ആ മന്ത്രത്തിന്റെ രൂപനുമായിട്ടുള്ള മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. പിന്നെ മഹാവിഷ്ണുവിൻ്റെ 12 പേര് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പ്രധാനപ്പെട്ടതായിട്ടുള്ള 12 പേരുകളുണ്ട്. ആ 12 പേരുകൾ ചേർത്ത് നമ്മുടെ ശരശയിൽ കിടന്നപ്പോൾ തന്നെ ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുത്തതായിട്ടുള്ളൊരു സംരക്ഷണ ഒരു കവചമുണ്ട്. ആ കവചം കൂടെ നമുക്കൊന്ന് കാണാം. അതാണ് അടുത്ത ഒരു 7 അല്ല ക്ഷമിക്കണം, 4 വരികൾ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ 4 വരികൾ കൂടിയാണത് 12 പേരുകളുടെ ശ്ലോകങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഓരോന്നും ഇതാണ്. കേശവ പാദമേ പദോ ജംഗേ നാരായണോ മമ മാധവോ മേ കടിം പാതു ഗോവിന്ദോ ഗുഹ്യമേവച നാഭിം വിഷ്ണുസ്തു മേ പാതു ജഠരം മധുസൂദന പുരസ്ത്രീ വിക്രമ പാതു ഹൃദയം പാതു വാമന ശ്രീധര പാതുമേ ഖണ്ഡം ഋഷികേശോ മുഖം മമ പത്മനാഭസ്തു നയനം ശിരോ ദാമോദര മമ ഏവ മേതാനി നാമാനി ജപകാലേ വിശേഷത വിസ്യാസ്വേദരക്ഷാർത്ഥം സർവമംഗളം സിദ്ധി. ഇതിൻ്റെ അർത്ഥം എന്തൊക്കെയാണ്? ഒരു 4 വരികൾ കൂടി നമുക്കിത് കാണാൻ സാധിക്കുന്നത്. കൂർമ്മപുരാണത്തിൽ പരാമർശിപ്പിക്കപ്പെട്ട വിഷ്ണുവിൻ്റെ വിശേഷപ്പെട്ട നാമങ്ങളാണ് ഇത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കൂർമ്മപുരാണത്തിൽ വിശേഷിപ്പിക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട 12 പേരുകളാണിത്. അതിൻ്റെ അർത്ഥം ഇതാണ് മനസ്സിലാക്കേണ്ടത്. എൻ്റെ പാദങ്ങളെ കേശവൻ രക്ഷിക്കട്ടെ. നമുക്ക് മനുഷ്യരൂപം പ്രാപിച്ചിട്ടുള്ള ഒരാൾക്ക് 2 കാലുകൾ, 2 മുട്ടുകൾ, 2 തുടകൾ, ഇടുപ്പ്, വയറ്, പുക്കിള്, രണ്ട് കൈകൾ, രണ്ട് തോളുകൾ, വയറ്, നെഞ്ച്, തൊണ്ട, മൂക്ക്, മുഖം, തലയുടെ മുകൾ ഭാഗം, അങ്ങനെ എല്ലാം കൂടെ ചേർന്നിട്ടാണ് ശരീരം, ഒരു മനുഷ്യ ശരീരമുള്ളത്. അപ്പോൾ അതിന്റെ ഏറ്റവും ആദ്യത്തെ ഭാഗം എന്നത് കേശാദിപാദവർണ്ണം എന്നാണ് അതിനകത്ത് വരുന്നതെന്ന്. അതിൽ ആദ്യം വരുന്നത് എന്റെ പാദങ്ങളെ കേശവൻ രക്ഷിക്കട്ടെ. രണ്ടാമത്തെ, എന്റെ കാൽമുട്ടുകളെ നാരായണൻ രക്ഷിക്കട്ടെ. എന്റെ അരക്കെട്ടിനെ മാധവൻ രക്ഷിക്കട്ടെ. എന്റെ ഗുഹ്യഭാഗത്തെ ഗോവിന്ദൻ രക്ഷിക്കട്ടെ. എന്റെ പുക്കിളിനെ വിഷ്ണു രക്ഷിക്കട്ടെ. എന്റെ ഉദരത്തെ വയറിനെ ഉദരത്തെ മധുസൂദനൻ രക്ഷിക്കട്ടെ. എന്റെ തുടകളെ ത്രിവിക്രമൻ രക്ഷിക്കട്ടെ. ഹൃദയത്തെ വാമനൻ രക്ഷിക്കട്ടെ. കഴുത്തിനെ ശ്രീധരൻ രക്ഷിക്കട്ടെ. മുഖത്തെ ഋഷികേശൻ രക്ഷിക്കട്ടെ. കണ്ണുകളെ പത്മനാഭൻ രക്ഷിക്കട്ടെ. പത്മനാഭൻ രക്ഷിക്കട്ടെ. ശിരസിനെ ദാമോദരൻ, തലഭാഗത്തെ ദാമോദരൻ രക്ഷിക്കട്ടെ. ഈ നാമങ്ങൾ ശ്ലോകരൂപത്തിൽ നിത്യവും ജപിക്കുന്നവർക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങളും മംഗളവും ലഭിക്കുന്നതെന്നാണ് ഇതിനകത്തും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഒരു കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഗുരുപൂർണിമ ദിവസത്തിൽ കേൾക്കാനും മനസ്സിലാക്കാനും സാധിച്ചത് തന്നെ വളരെ വലിയൊരു മഹത്കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എന്നിൽ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിച്ചതും അതിലേറെ സന്തോഷമാണ്. ഈ ഒരു ഗുരുപൂർണിമ ദിവസത്തിൽ തന്നെ ഈ ഒരു വീഡിയോ വന്ന് ചേർന്നത് തന്നെ എന്തോ നിമിത്തമായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അത് വലിയൊരു പോസിറ്റീവായിട്ട് ഞാൻ തന്നെ എടുക്കുന്നു. ഇതിന് ഈ ഒരു എപ്പിസോഡിന്റെ ഇടയിൽ തന്നെ ഈ ഒരു ദിവസത്തിൽ തന്നെ ഇവിടെ എത്തിക്കാൻ, നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ എനിക്ക് സാധിച്ചത് വളരെയധികം കൃതജ്ഞതയുണ്ട്, നന്ദിയുണ്ട്. നിങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും വളരെയധികം നന്ദി പറയുന്നു. കൂടാതെ ഇത് കൂടുതൽ ആളുകൾ കാണുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന്റെ ഒരു റിക്വസ്റ്റാണ്. ഞാൻ വലിയൊരു ആചാര്യ മുഖത്തു നിന്നൊന്നുമല്ല പഠിക്കുന്ന, കേട്ടറിഞ്ഞതും ബുക്കുകളിൽ കൂടിയും മറ്റു സപ്താഹവേദികളിൽ നിന്നും ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സപ്താഹവേദിയിലെ ആചാര്യന്മാരിൽ നിന്നും അങ്ങനെ കുറേ ഗുരുമുഖത്തു നിന്നൊക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ അത്ര പോപ്പുലറായിട്ടുള്ള വലിയ ഒരു സംഭവമൊന്നുമല്ല. അനുഭവങ്ങളിൽ നിന്നും കുറേ കാര്യങ്ങളിൽ നിന്നും മനസ്സിലാക്കിയിട്ടൊക്കെയാണ് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ എന്റെ ഈ വീഡിയോ രണ്ട് കൈകൾ നീട്ടി സ്വീകരിക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ഇത് പരമാവധി ആളുകളിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുത്താൽ എന്റെ ഒരു ഉദ്യമത്തിൽ ഞാൻ വിജയിച്ചു, അല്ലെങ്കിൽ നമ്മളെല്ലാം വിജയിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും തന്നെ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ്, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നിങ്ങൾക്ക് തോന്നുന്നു എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് എഴുതി ചേർക്കുക. വളരെ അത്യധികം അത്യുത്തമമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഇതിന്റെ അടുത്തൊരു ഭാഗം ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യും, നാളെ തന്നെ അപ്ലോഡ് ചെയ്യും. അതിന്റെ ആ സമയം വരെ, കാണുന്ന സമയം വരെ ഞാനും എന്റെ ചാനലും താൽക്കാലികമായി ഇവിടെ പറയുന്നു. ഹരി ഓം, നമസ്കാരം. ഓം വിഷ്ണവേ നമ, ഓം വിഷ്ണവേ നമ, ഓം വിഷ്ണവേ നമ.